നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. സംസ്ഥാന വ്യാപകമായി അധ്യാപകരും ജീവനക്കാരും നടത്തിയ സമരത്തോടനുബന്ധിച്ച് chelakkara പോളിടെക്നിക്കിലുണ്ടായ സംഘർഷത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചു എന്ന കേസിൽ എൻ വി വൈശാഖൻ ഉൾപ്പെടെയുള്ള മുഴുവൻ പ്രതികളെയും wadakkanchery മജിസ്ട്രേറ്റ് കോടതി കുറ്റക്കാരനല്ലെന്ന് കണ്ട് വെറുതെ വിട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനൊന്നിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അപകട ഭീഷണി ഉയർത്തി നിറയെ യാത്രക്കാരുമായി മുൻ ഗ്ലാസ് ഇല്ലാതെ അപകടയാത്ര നടത്തിയ സ്വകാര്യ ബസ്സിലെ ഡ്രൈവർക്കെതിരെ കേസെടുത്ത് wadakkanchery പോലീസ്. രോഹിത് മോട്ടോഴ്സ് ബസ്സിലെ ഡ്രൈവർ wadakkanchery പുല്ലാനിക്കാട് സ്വദേശി അമ്പത്തിയേഴ് വയസ്സുള്ള വിൻസെന്റ് ജോസഫിനെതിരെയാണ് wadakkanchery പോലീസ് കേസെടുത്തത്. വി സി വി വാർത്തയെ തുടർന്നാണ് പോലീസ് സ്വമേധയാ കേസെടുത്തത്. wadakkanchery നഗരസഭയിലെ ഹരിതകർമ്മ സേനാ സംരംഭമായ തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റ് നവകാന്തി ഷോപ്പിന് സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തന ധനാനുമതി. കണ്ണൂരിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഇരുപത് ലക്ഷത്തി എഴുപത്തി എട്ടായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് രൂപയുടെ പ്രവർത്തന ധനാനുമതി പത്രം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിൽ നിന്നും നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഏറ്റുവാങ്ങി. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കടന്നുപോകുന്ന റോഡിൽ കിണർ. ഒന്നാം കല്ല് കൊടുമ്പ് റോഡിൽ മുസ്ലിം പള്ളിക്ക് സമീപമാണ് റോഡിനോട് ചേർന്നുള്ള തുറസായ കിണർ യാത്രക്കാർക്ക് ഭീഷണിയാകുന്നത്. അപകടങ്ങൾക്ക് കാത്തു നിൽക്കാതെ അധികൃതർ ഉണർന്നു പ്രവർത്തിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. കുണ്ടന്നൂർ ചുങ്കത്ത് കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും അപകട ഭീഷണി ഉയർത്തി ടോറസ് ലോറികളുടെ അനധികൃത പാർക്കിംഗ്. നടപടിയെടുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.